അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ചെടികളുടെ വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള പ്ലാന്റുകൾ ഞാൻ വീഡിയോയിൽ ചേർത്തിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ റേറ്റും ഞാൻ അതിൻ്റെ താഴെ ചേർത്തിട്ടുണ്ട്. ഈ പ്ലാന്റ് വൈറ്റ് കാൻഡി ആണ് കേട്ടോ. നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. അതുപോലെ ബ്ലാക്ക് ലിപ്സ്റ്റിക്കാണിത്. ബ്ലാക്ക് ലിപ്സ്റ്റിക്കും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. ഏകദേശം മെച്ചുവേർഡായ പ്ലാന്റുകളാണ് എല്ലാം. ഇത് പിങ്ക് വാലൻറ്റൈൻ ആണ്. ഈ പ്ലാന്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരുപാട് പേര്. ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതുപോലെ ഫ്രോസണ് വലിയ പ്ലാന്റും ചെറുതും ഒക്കെ നമ്മളെ കയ്യിലുണ്ട്. ചെറുതെന്ന് പറഞ്ഞാൽ കുഞ്ഞി പ്ലാന്റ് അല്ല കേട്ടോ, മെച്ചുവേർഡായ പ്ലാന്റ്. ഇത് ഹോക്കേരി ആന്തൂറിയാണ്. ഈ ഒരു പ്ലാന്റുകളും ഇപ്പോൾ നമ്മുടെ കയ്യിൽ റെഡിയാണ്. ഇത് വളർന്നു വരുന്ന സമയത്ത് ഭയങ്കര ഭംഗിയാണ് കേട്ടോ കാണാൻ. അതുപോലെ തന്നെ Calathea സെയിലിന് വീണ്ടും എത്തിയിട്ടുണ്ട്. പല വെറൈറ്റികൾ ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഓരോ പ്ലാന്റും തീരുന്ന സമയത്ത് ഓരോരുത്തർ ഭയങ്കര സങ്കടമായിട്ട് ചോദിക്കാറുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ പുതിയത് ഞാൻ ഇടുന്ന സമയത്ത് കണ്ട് ആ ഒരു സമയത്ത് ഓർഡർ ചെയ്യുക. അതേപോലെ ഈ ഒരു aglonima ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നാരോ ലീഫ് യെല്ലോയും ഗ്രീനും കൂടി ചേർന്ന ഈ ഒരു aglonima ഇപ്പോൾ റെഡിയാണ് കേട്ടോ. അതുപോലെ തന്നെ മിൽക്കി വേ പ്ലാന്റ് വന്നിട്ടുണ്ട്. റേറ്റ് കുറച്ച് കുറവ് വന്നിട്ടുണ്ട്. നല്ല ബുഷിയായ പ്ലാന്റ് റെഡിയാണ് കേട്ടോ. എല്ലാം ഹെൽത്തിയായ പ്ലാന്റുകളാണ്. ഇനിയുള്ളത് നല്ല ഭംഗിയുള്ള ഈ ഒരു aglonima യാണ് കേട്ടോ. നല്ല ഭംഗിയാണിത്. കുറ്റി കുറ്റിയായിട്ട് വളരുന്ന ഒരു ചെടിയാണ്. ഇതും നമ്മുടെ സെയിലിന് റെഡിയാണ്. ഇനിയുള്ളത് ഫ്രോസൺ ആണ് കേട്ടോ. ഫ്രോസൺ ഇത് ബിഗ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ നേരെ ചെറുത് ഞാൻ മുമ്പ് കാണിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാത്തിൻ്റെയും റേറ്റ് അതിൻ്റെ താഴെ ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കുന്നത് പിങ്ക് അരോറ പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും ഇപ്പോൾ നമ്മുടെ സെയിലിന് എത്തിയിട്ടുണ്ട്. ഇത് ബോക്സറാണ്. ബോക്സർ പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ സെയിലിന് വന്നിട്ടുണ്ട്. നല്ല ബുഷിയായ പ്ലാന്റാണ്. ഇനിയുള്ളത് ഹെങ് ഹെങ് ആണ്. ഹെങ് ഹെങ്ങിൻ്റെ ചെറുതും വലുതും ഒക്കെ നമ്മുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. ഇത് അതിൻ്റെ മദർ പ്ലാന്റ് ആണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണിത്. ഇനിയുള്ളത് ഗ്രീൻ എമറാൾഡാണ്. ഗ്രീൻ എമറാൾഡ് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്ലാന്റ് എത്തിയിട്ടുണ്ട്. ഇനി ആരൊക്കെയെന്ന് എനിക്കറിയില്ല. സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെയുള്ളത് ഈ ഒരു കലാത്തിയാണ് കേട്ടോ. ഇതിൽ ബേബിയൊക്കെ ഉള്ള പ്ലാന്റാണ്. ചിലതിൽ മാത്രമേ ബേബി ഉള്ളൂ. ഈ Calathea ഇപ്പോൾ സെയിലിനുണ്ട്. ഇനിയുള്ളത് ഗ്രീൻ ലെഗസിയാണ്. ഗ്രീൻ ലെഗസിയും അതുപോലെ പിങ്ക് ലെഗസിയും ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാം നല്ല മെച്ചുവേർഡായ പ്ലാന്റുകളാണ് കേട്ടോ.
Aglonema peach, peach colour ഭയങ്കര ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഒരു ലീഫുകൾ ഫുള്ളായിട്ട് പീച്ച് കളറായിട്ട് മാറിയിട്ടുണ്ട്. മണി പ്ലാന്റുകളെ പോലെ തന്നെ ഭംഗിയോടെ നമ്മളെ വീടിൻ്റെ അകത്തൊക്കെ വളർത്താൻ പറ്റിയ ചെടിയാണിത്. ഇത് നമ്മുടെ സെയിലിന് മൂന്ന് വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഇനി സെയിലിന് റെഡിയായി കിടക്കുന്ന പ്ലാന്റാണിത്. ബുഷിയായിട്ടുള്ള മദർ പ്ലാന്റാണ് സെയിൽ ചെയ്യുന്നത്. റേറ്റ് താഴെ ചേർത്തിട്ടുണ്ട്. ഈ ഒരു ചെടിയും സെയിലിന് റെഡിയാണ് കേട്ടോ. സെൻസ്റ്റാർ പ്ലാന്റാണ്. സെൻസ്റ്റാറും നമ്മുടെ സെയിലിന് റെഡിയാണ്. കൂടുതൽ പ്ലാന്റുകൾ നമ്മുടെ കയ്യിലില്ല, വളരെ കുറഞ്ഞ പ്ലാന്റുകൾ മാത്രമേ കയ്യിലുള്ളൂ. ഇനിയുള്ളത് ഈ ഒരു ഗ്രീനും വൈറ്റും കൂടെ ചേർന്ന പ്ലാന്റാണ് കേട്ടോ. പിന്നെ നമ്മൾ പോട്ടി മിക്സ് സെയിൽ ചെയ്യുന്നുണ്ട്.
ബാക്കിയുള്ളത് നിങ്ങൾ കണ്ട പ്ലാന്റുകൾ തന്നെയാണ് ഇനി.
അതിൻ്റെ റേറ്റ് ഞാൻ താഴെ ചേർക്കുന്നുണ്ട്. ഈ പോട്ടി മിക്സിൽ നമ്മൾ എല്ലുപൊടി, വെർമിക്കുലേറ്റ്, ചകിരിച്ചോറ്, കമ്പോസ്റ്റ്, അതുപോലെ തന്നെ പെർലൈറ്റ്, പിന്നെ നെല്ലിൻ്റെ പതിര്, റൈസ് ഹസ്കും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഈ ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ എല്ലുപൊടി സെപ്പറേറ്റ് കൊടുക്കുന്നുണ്ട്, പെർലൈറ്റ് കൊടുക്കുന്നുണ്ട്, കമ്പോസ്റ്റൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇൻഡോർ ചെടികൾ നടുന്ന സമയത്ത് നമ്മൾ പെർലൈറ്റ് അതുപോലെ റൈസ് ഹസ്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുത്താൽ വേര് ചെയ്യാതെ വെള്ളം എപ്പോഴും നനവുണ്ടായി ചെടികൾ ഹെൽത്തി ആയിട്ട് വളരുന്നത് കാണാം. ചെടികൾ നമ്മൾ പോട്ട് ചെയ്യുന്ന സമയത്ത് ചട്ടിയുടെ ഏറ്റവും അടിയിൽ ഒരു ലെയർ ക്ലേ ബോൾ വിരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം അതിൽ തങ്ങി നിൽക്കാതെ നല്ല ഡ്രൈ ആയി താഴേക്ക് പോവുകയും ചെടികൾ നല്ല ഹെൽത്തി ആയിട്ടിരിക്കുകയും. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ആ വെള്ളം ഇത് ശേഖരിച്ച് വെക്കും. ഇതിനൊരുപാട് അറകളുള്ള ഒരു ബോളാണിത്. അങ്ങനെ നമ്മുടെ ഒരു ദിവസം നനക്കാൻ വൈകിക്കഴിഞ്ഞാൽ ആ ചെടിയുടെ വേരുകൾ ഈ ക്ലേ ബോളിൽ നിന്നും വെള്ളം വലിച്ചെടുത്ത് ഹെൽത്തി ആയിട്ടിരിക്കാനും ഇത് സഹായിക്കും. ചെടികൾ വേര് പിടിപ്പിക്കാനും ഏറ്റവും നല്ലൊരു മീഡിയം ആണ് കേട്ടോ ഇത്. ഇതിലേതെങ്കിലും ചെടികളോ അല്ലെങ്കിൽ perlite, clay ball, pot mix നിങ്ങൾക്ക് വേണം എന്നാവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു നമ്പറിൽ മെസ്സേജ്, വാട്സപ്പിലൂടെ മാത്രം മെസ്സേജ് അയക്കുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എല്ലാ പ്രിയമുള്ളവർക്കും നന്ദി, നമസ്കാരം.